ഇന്ന് മുഴുവൻ പുറത്ത് പണിയായിരുന്നു. നല്ല ചൂടും വെയിലുമാണ് ഇപ്പം ഇവിടെ. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇത് ഇവിടുന്ന് പോകുമ്പോൾ ഒരു ഇത് ആലോവേര പറിച്ചുകൊണ്ട് പോകും, കറ്റാർവാഴയില്ലേ, എന്നിട്ട് ഞാൻ തേക്കാറാണ് പതിവ്. അപ്പോൾ എൻ്റെ ഒരു ഇവിടുത്തെ ഒരു കൂട്ടുകാരൻ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ സ്കിൻ ക്യാൻസർ കൂടുതലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇവിടുത്തെ ഒരു ഓസ്ട്രേലിയൻ കൂട്ടുകാരൻ ഇങ്ങനെ സ്കിൻ ക്യാൻസർ വന്നപ്പോൾ മുറിച്ചിട്ട് ഇങ്ങനെ അവരിങ്ങനെ മുറിച്ച് കളയും, എന്നിട്ട് പ്ലാസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് വരും. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഇങ്ങനെ സ്കിൻ ക്യാൻസറാന്ന് പറഞ്ഞു. പുള്ളി എപ്പോഴും പുറത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ പറഞ്ഞു, ഇത് എന്നാ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കാറുണ്ടോ? ആ ഉണ്ട് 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 അതൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അലോവേര ഒരെണ്ണം വാങ്ങി ഉപയോഗിച്ചോളാൻ പറഞ്ഞു. ഇത് നല്ലതാണ്, ഇത് വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ് ഞാൻ വീട്ടിലുണ്ട് തരാമെന്ന് പറഞ്ഞു. ഇത് ഇടയ്ക്ക് വൈ ഇടയ്ക്കൊക്കെ നല്ലതാണ്, നമ്മുടെ സ്കിന്നൊക്കെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. പുള്ളിക്കൊന്നും മനസ്സിലായി. What is that എന്ന് പറഞ്ഞു. ഞാൻ അലോവേര എന്ന് പറഞ്ഞു. നമ്മൾ അലോവേര എന്ന് പറഞ്ഞു, കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അലോവേര എന്ന് പുള്ളിക്ക് മനസ്സിലാകുന്നില്ല അലോവേര എന്ന് പറഞ്ഞിട്ട്. അപ്പം പെട്ടെന്ന് വേറൊരു സംഭവം എനിക്ക് മനസ്സിൽ വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ആ no no it is it's an Indian herbal thingy, അതുകൊണ്ട് അതിവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ മെല്ലെ സ്കൂട്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഓസ്ട്രേലിയ വന്ന ഇടയ്ക്ക് വന്ന സമയത്ത് ഞാൻ ഒരു പിള്ളേർക്ക് പനി ഒഴിച്ചു. എന്നാലും ഞാൻ മെഡിക്കൽ ഷോപ്പിൽ ഇത് വാങ്ങാൻ വേണ്ടി പോയി, പാരസെറ്റമോൾ വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ ഓടിപ്പാഞ്ഞ് എന്ന് ഞാൻ ചോദിച്ചു, പാരസെറ്റമോൾ ഉണ്ടോ എന്ന് ചോദിച്ചു. കിഡ്സിനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ അവിടെ നിന്ന് പുള്ളിക്കാരിക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലായി. ഞാൻ പറഞ്ഞു പാരസെറ്റമോൾ, ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പം പെട്ടെന്ന് തൊട്ടപ്പുറത്ത് നിന്നൊരു പുള്ളിക്കാരി വന്നിട്ട് പറഞ്ഞു, oh he might be looking for paracetamol എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പാരസീറ്റമോളോ? അപ്പം പുള്ളിക്കാരി ആ ഓക്കെ പാരസീറ്റമോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി എനിക്ക് തിരിച്ചു തന്നു. അതായത് ഒരു ചെറിയൊരു വ്യത്യാസമുള്ളതെന്ന് ഓർക്കണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പം ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ പാരാസീ എന്ന് പറഞ്ഞാൽ മതി, അന്നേരത്തിന് അവർ പാരസെറ്റമോൾ എടുത്തുകൊണ്ട് വരും. പക്ഷെ നമുക്കെപ്പോഴും ഈ പറഞ്ഞ പോലെ പറഞ്ഞ് പറഞ്ഞ് പാരസെറ്റമോൾ പാരസെറ്റമോൾ എന്നാണല്ലോ നമ്മൾ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതേ വായിൽ വരുള്ളൂ.